അസ്സലാമു അലൈക്കും. ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു കൊച്ചു റോബോട്ടിൻ്റെ അടുത്താണ്. സെൻസിങ് the spaces, അകലങ്ങളെ അറിയുന്നു എന്ന പ്രമേയത്തിൽ ജാമിയ മദീനത്തുന്നൂർ സംഘടിപ്പിക്കുന്ന റെന്റിവ്യൂ ലൈഫ് ഫെസ്റ്റിവലിലെ മുഖ്യ ആകർഷണമാണ് ഈ ഓർബിറ്റ് റോബോട്ട്. പ്രത്യേകിച്ച് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെയൊക്കെ അതിപ്രസരമുള്ള ഈ കാലത്ത് നമ്മുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ ഒരാളുടെ ശ്രമഫലമായി ഇങ്ങനൊരു റോബോട്ട് ഇവിടെ ഉണ്ടാകുക എന്ന് പറയുന്നത് നമ്മുടെ അഭിമാനത്തിൻ്റെ കൂടി ഭാഗമാണ്. ഈ റോബോട്ട് വികസിപ്പിച്ചെടുത്തത് ജാമിയ മദീനത്തുന്നൂറിലെ വിദ്യാർത്ഥി കൂടിയായിട്ടുള്ള ഹിഷാമാണ്. നമുക്ക് ഹിഷാമിനോട് തന്നെ ഇതിൻ്റെ വിശേഷങ്ങളും ഹിഷാമിൻ്റെ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയാം. ആദ്യം എന്തൊക്കെയാണ് ഹിഷാമിൻ്റെ വിശേഷങ്ങൾ? ഹിഷാം ഇപ്പോൾ പഠിക്കുകയാണോ, വർക്ക് ചെയ്യുകയാണോ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
ഞാൻ പഠിക്കുകയാണ്. ബാംഗ്ലൂരിൽ ഏട്രിയ യൂണിവേഴ്സിറ്റിയിലാണ് പഠിക്കണത്. അവിടെ BTech in digital ട്രാൻസ്ഫോർമേഷനാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സത്യം പറഞ്ഞാൽ ഭയങ്കര അത്ഭുതമുണ്ട് ഇങ്ങനെ കാണുമ്പം. ഇതെങ്ങനെയാണ് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്? എന്തെല്ലാം കാര്യങ്ങളാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്?
ഇതിൻ്റെ ഉള്ളിൽ റാസ്ബെറി പൈ എന്ന് പറഞ്ഞ ഒരു മിനിയേച്ചർ കമ്പ്യൂട്ടറാണുള്ളത്. ആ റാസ്ബെറി പൈൻ്റെ മോഡൽ റാസ്ബെറി പൈ 5 ആണ് ഇതിൽ ഉപയോഗിച്ചത്. അപ്പോൾ അത് ആ ഒരു കമ്പ്യൂട്ടറിലാണ് ഇതിൻ്റെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ റൺ ചെയ്യുന്നത്.
ഓക്കെ, ഇതിൻ്റെ പ്രവർത്തന രീതിയെക്കുറിച്ചൊന്ന് പറയാൻ പറ്റുമോ?
ഇത് ഇപ്പോൾ ഇത് കണ്ണുകളായിട്ട് ഒരു OLED display ഉണ്ട്. പിന്നെ ഇതിൽ മൈക്കിലൂടെ സംസാരിക്കുന്നത് അത് സ്പീച്ച് റെക്കഗ്നിഷൻ നടത്തിയിട്ട് അത് മനസ്സിലാക്കിയിട്ട് പിന്നെ അതിന് ആപ്റ്റായിട്ടുള്ള ഒരു റെസ്പോൺസ് പ്രോഗ്രാം കണ്ടെത്തിയതിന് ശേഷം അതിനെ തിരിച്ച് സംസാരിക്കുകയാണ് ചെയ്യുന്നത്.
ഓക്കെ, ഇതൊന്ന് പ്രവർത്തിപ്പിച്ച് കാണിക്കാൻ പറ്റുമോ പ്രേക്ഷകർക്ക് വേണ്ടി?
Hello, how may I help you?
What is your name?
You can call me Orbit Robot.
ഈ റോബോട്ട് എന്തെല്ലാം ചോദ്യങ്ങൾക്ക് ഉത്തരം പറയും?
നമുക്ക് റോബോട്ടിനോട് തന്നെ ചോദിക്കാം എന്തൊക്കെയാണ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും.
Who are you?
Hello, I am Orbit Robot, your friendly AI-powered companion. I am equipped with a smart hearing system and can provide thoughtful responses to any question you throw my way. A notable feature of mine is announcing our rendezvous event results. I am powered by a language model LLM for efficient communication. Let's chat and explore the wonders of technology together.
ഈ ക്യാമ്പസ് ഫെസ്റ്റിവലിൽ ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? ഒരു മുഖ്യ ഘടകമായിട്ട് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്?
അത് നിങ്ങളിപ്പോൾ റോബോട്ട് ഇപ്പോൾ അതിനെക്കുറിച്ച് ചെറുതായിട്ട് മെൻഷൻ ചെയ്തിരുന്നു. അത് ഈ റെന്റിവ്യൂ ഇവൻറ്റിലെ മത്സരത്തിൻ്റെ റിസൾട്ടുകൾ ചോദിച്ചാൽ റോബോട്ട് അതിനുള്ള ഉത്തരവ് തരും.
അപ്പോൾ റിസൾട്ട് പറയുന്ന റോബോട്ടാണ് ഇതെന്നാണ് പറയുന്നത്. അത് നമുക്കൊന്ന് നോക്കാം. ഒരു റിസൾട്ട് ചോദിച്ച് പറയാൻ പറ്റുമോ?
What is the result of public talk sub junior?
Public Talk Sub-Junior Results. First place Muhammad Hussain Abdul Kabir from Imam Rabbani College Kanthapuram with a grade 11 points. Second place Abdul Basit Hanifa from Darul Hidayah College Ingapura with a grade 8 points. Third place Shammas Jalaluddin from Arthanabavi campuses with a grade 6 points.
എന്നാൽ ഞാനൊരു ചോദ്യം ചോദിക്കാം. How are you?
Robot ഇപ്പോൾ ചിന്തിക്കാണ്, ചോദ്യം പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
I am just a computer program, so I don't have feelings or emotions like a human does. I was designed to communicate with people and provide information in a helpful way. Is there something specific you would like to know? I'll do my best to assist you.
വളരെ വിസ്മയം ജനിപ്പിക്കുന്ന ഒരു റോബോട്ടാണ് നമ്മുടെ മുന്നിലുള്ളത്. ഇത് ഡെവലപ്പ് ചെയ്തത് ഇഷാം നമ്മുടെ സ്ഥാപനത്തിലെ വിദ്യാർത്ഥിയാണെന്ന് പറയുമ്പോൾ നമുക്ക് അത്ഭുതത്തേക്കാളേറെ അഭിമാനമാണ് തോന്നുന്നത്. ഞാൻ എൻ്റെ കൗതുകത്തിൻ്റെ പുറത്ത് ചോദിക്കുകയാണ്, ഇഷാമിൻ്റെ ഫ്യൂച്ചർ പ്ലാനുകൾ എന്തൊക്കെയാണ്? കരിയറിനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് താല്പര്യപ്പെടുന്നത്?
ഞാനിപ്പോൾ പഠിക്കുന്ന ഡിഗ്രിയിൽ ഒരു കുറേ കാര്യങ്ങൾ അതിൽ വരുന്നുണ്ട്. അപ്പോൾ അതിന് കുറച്ച് ബിസിനസ് വരുന്നുണ്ട്, കുറച്ച് കമ്പ്യൂട്ടർ സയൻസിൻ്റെ കുറേ കാര്യങ്ങൾ വരുന്നുണ്ട്, ഇലക്ട്രോണിക്സിൻ്റെ കുറച്ച് കാര്യങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ ഒരു ഇൻട്രസ്റ്റ് ഉള്ള ഫീൽഡ് എന്ന് പറയുന്നത് എനിക്ക് തരുന്ന കോഴ്സുകളിൽ ഞാൻ സ്പെഷ്യലൈസ് ചെയ്യുന്നത് റോബോട്ടിക്സിലും AI-യിലും ആണ്. അപ്പോൾ ഇപ്പോൾ ഈ റോബോട്ടിൽ നമ്മൾ കുറേ കാര്യങ്ങൾ ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള കുറേ സംഭവങ്ങളും അതിൽ നമ്മൾ അവരൊക്കെ ഉപയോഗിച്ചിട്ടും പിന്നെ നമ്മുടേതായ കുറേ കാര്യങ്ങൾ ആഡ് ചെയ്തിട്ട് ഒക്കെപ്പാടെയുള്ള ഒരു റോബോട്ടാണ്. അപ്പോൾ ഈ റോബോട്ടിൽ നമ്മൾ ചോദിക്കുന്ന ബുദ്ധിമുട്ടായിട്ടുള്ള ചോദ്യങ്ങൾക്കൊക്കെ അത് ഉത്തരം കണ്ടെത്തുന്ന ഒരു ലാർജ് ലാംഗ്വേജ് മോഡൽ ആയിട്ടുള്ള ലാമ എന്നുള്ള മോഡലിൽ നിന്ന് ആണ് ഉത്തരം പറയുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഈ ChatGPT, അതുപോലെ മറ്റ് ലാർജ് ലാംഗ്വേജ് മോഡലുകളൊക്കെ അത് വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു AI മോഡലാണ്. അപ്പോൾ അങ്ങനത്തെയൊക്കെ ഫ്യൂച്ചറിൽ ഡെവലപ്പ് ചെയ്യുക, അതുപോലെ സമൂഹത്തിൽ കൂടുതൽ ഉപകാരപ്രദമായിട്ടുള്ളതും എത്തിക്കലായിട്ടുള്ള റോബോട്ട്സിനൊക്കെ ബിൽഡ് ചെയ്യാനാണ് എൻ്റെ താല്പര്യം.
തീർച്ചയായിട്ടും അത് പിന്നെ ഹിഷാമിനെ സംബന്ധിച്ചിടത്തോളം വളരെ സാധ്യമായൊരു ഉദ്യമം തന്നെയാണ്. വളരെ ലളിതമായിട്ട് ഹിഷാമിന് തീർച്ചയായിട്ടും ആ ഫ്യൂച്ചർ പ്ലാനിലേക്ക് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആഗ്രഹത്തിലേക്ക് എത്തിപ്പെടാൻ സാധിക്കും, സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.